Kochi saint Rita's public സ്കൂളിലെ ഹിജാബ് വിവാദം ഹൈക്കോടതി മുമ്പാകെ ക്ലോസ് ചെയ്തു. ഇത് സംബന്ധിച്ച് സന്യാസിനിമാരുടെ സംഘടനയായ വോയിസ് ഓഫ് നൺസിന്റെ കുറിപ്പാണ് പുറത്തു വന്നിരിക്കുന്നത്. കൊച്ചി സെന്റ് റീത്താസ് പബ്ലിക് സ്കൂളിലെ ഹിജാബ് വിവാദം സംബന്ധിച്ച് ഇന്ന് ഹൈക്കോടതിയിൽ വീണ്ടും വാദം നടന്നു. തന്റെ മകളെ ആ സ്കൂളിൽ നിന്നും മാറ്റാം എന്ന് ഹിജാബ് വാദമുണ്ടാക്കിയ പിതാവ് കോടതിയിൽ അറിയിച്ചതിനെ തുടർന്ന് ഏറെ കോളിളക്കം സൃഷ്ടിച്ച സെന്റ് റീത്താസ് പബ്ലിക് സ്കൂളിലെ ഹിജാബ് വിവാദം ഹൈക്കോടതി മുമ്പാകെ ക്ലോസ് ചെയ്തു. വ്യാജ വാർത്താ പ്രചരണം ഉണ്ടാകരുത് എന്ന് മാധ്യമങ്ങളോടും സൈബർ മാനിപ്പുലേഷൻ ഉണ്ടാകാതെ നോക്കണം എന്ന് സൈബർ പോലീസിനോടും ഹൈക്കോടതി പ്രത്യേകം ആവശ്യപ്പെടുകയും ഒപ്പം കോൺവെന്റ് സ്കൂളിൽ പഠിച്ച തനിക്ക് ക്രിസ്ത്യൻ സ്കൂളുകളുടെ പ്രവർത്തന രീതി അറിയാം, സിസ്റ്റേഴ്സിനെ കുറിച്ച് നന്നായി അറിയാം എന്ന വളരെ പോസിറ്റീവായ കമന്റുകളും ജഡ്ജി VG Arun പറയുകയുണ്ടായി എന്നാണ് വോയിസ് ഓഫ് നൺസിന്റെ കുറിപ്പിലുള്ളത്. തീർച്ചയായും ആശ്വാസകരമായ ഒരു വാർത്തയാണിത്. ഒരു സ്വകാര്യ മാനേജ്മെന്റിന് നിശ്ചയിക്കാവുന്ന നിയമങ്ങൾക്കപ്പുറം മതത്തിന്റെ ഇടപെടൽ ഉണ്ടാകുമ്പോൾ, അത് ചില മത തീവ്രവാദ സംഘടനകൾ ഏറ്റെടുക്കുമ്പോൾ ഉണ്ടാകുന്ന ഭവിഷ്യത്ത് എന്താണ് എന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ കേരള ജനത കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു സ്കൂളിൽ നിശ്ചയിക്കപ്പെട്ട സ്കൂൾ യൂണിഫോം അത് മതം നിശ്ചയിക്കേണ്ട സ്ഥിതിയിലേക്ക് എത്തുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. വളരെ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകാവുന്ന അത്തരമൊരു നീക്കത്തിനെതിരെ സെന്റ് റീത്താസ് സ്കൂൾ കോടതിയെ സമീപിച്ചിരുന്നു. കോടതി വിശദമായ വാദം കേൾക്കുന്നതിനായി നിശ്ചയിക്കപ്പെട്ട സമയത്താണ് തന്റെ മകളെ ആ സ്കൂളിൽ നിന്ന് മാറ്റാം എന്ന് പിതാവ് കോടതിയെ അറിയിക്കുന്നത്. ഇതേ തുടർന്നാണ് സെന്റ് റീത്താസ് സ്കൂളിലെ ഹിജാബ് വിവാദം അവസാനിക്കുന്നത്. എന്നാൽ ഈ വിവാദമുണ്ടാക്കിയ അലയടികൾ ഒടുങ്ങുന്നില്ല. ഒരു പെൺകുട്ടിയുടെ യൂണിഫോം എന്ന വിഷയത്തിലൂന്നി SDPI ഉൾപ്പെടെയുള്ള സംഘടനകൾ ആ സ്കൂളിൽ കടന്നു കയറി സൃഷ്ടിച്ച ഭീകരാന്തരീക്ഷം അത് വരും നാളുകളിൽ തുടർചലനങ്ങൾക്കും ഇടവരുത്തിയേക്കാം. ഇതിനെല്ലാം കോടതി ചില നിർദ്ദേശങ്ങൾ നൽകുന്നുണ്ട്. വ്യാജ വാർത്ത പ്രചരണം ഉണ്ടാക്കരുത് എന്നാണ് ഈ വിഷയത്തിൽ മാധ്യമങ്ങൾക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. സൈബർ മാനിപ്പുലേഷൻ ഉണ്ടാകാതെ നോക്കണമെന്നും സൈബർ പോലീസിനോട് കോടതി പ്രത്യേകം ആവശ്യപ്പെട്ടിരിക്കുന്നു. വിദ്യാലയത്തിന്റെ ഡിസിപ്ലിനെ ബാധിക്കുന്ന ഒരു നിയമം അത് നടപ്പിലാക്കാനുള്ള നിർദ്ദേശം നൽകിയ ഒരു പ്രിൻസിപ്പലിനെ തേജോവധം ചെയ്യുന്ന രീതിയിലുള്ള അക്രമമാണ് സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ ദിവസങ്ങളിലായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇതിനുകൂടി തടയിടാനാണ് കോടതിയുടെ നിർദ്ദേശം.